ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MADONA DALE YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇഷാനി മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു കുഞ്ഞു പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ.
Calling the attention of Roastery Section Staff. Roastery Section Staff.
Ishani മോളുടെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നത് മൂന്നെന്നുള്ള മെഴുകുതിരിയാണ് കേട്ടോ. ഇവാനി മോൾക്ക് റെയിൻബോ കളറാണ് കേട്ടോ അന്ന് വാങ്ങിയത്. അപ്പൊ ഇഷാനി അതും പറഞ്ഞ് നിന്ന്, പക്ഷെ ആ ടൈപ്പ് ഇവിടെ ഇല്ലായിരുന്നു.
ത്രീ അത് കണ്ടോ, ഒരു വെറൈറ്റി ത്രീ ഇല്ല, ശ്രദ്ധിച്ചോ? അവിടെ ത്രീ കുറെ കളക്ഷൻ ഇല്ലായിരുന്നോ?
ഉം.
ആ കേട്ടോ, ഇത് കൊള്ളായിരുന്നു. പക്ഷെ ഇതിന്റെ ത്രീ ഇല്ല, ത്രീ ഇല്ല മോളെ. ഇത് വെറുതെ നോക്കുമല്ലോ, ഇങ്ങനെ ഉണ്ട്, ഇതുണ്ട്, ഇത് ത്രീ ത്രീ വെച്ച് വേണം നോക്കാൻ. ഇതും ഇല്ല. അയ്യോ, കുറച്ചുകൂടെ ലെങ്ത് ഉണ്ട് പിടിച്ചോണ്ട് നിൽക്കുമ്പോഴേ. ഇവിടെ മോള് ഇവിടെ റെയിൻബോ വേണ്ടേ?
ഉം. അത് മതി, അത് മതി.
റെയിൻബോ അത് അതാ റെയിൻബോ തീർന്നു പോയി മോളെ ഇവിടെ കേട്ടോ. ഇത് മതിയോ മോൾക്ക്? ത്രീ ഇതിനകത്ത് ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കാം. അവിടെ നിൽക്കും. എല്ലാ കളറുള്ളല്ലേ മോളുടെ ഡ്രസ്സിന്റെ കളർ ഇതാ ഗ്രീൻ. ഇത് മതി, നമുക്ക് ഗ്രീൻ ഉണ്ടല്ലോ. അതാ നമുക്ക് വീട്ടിൽ ഗ്രീൻ ഉണ്ട്, അതിന്റെ ഇടയ്ക്ക് ചേർക്ക് മിക്സ് ചെയ്യാനായി പിങ്ക്. ആ പിങ്ക് മതിയല്ലോ. ആ നിനക്ക് ഈ പിങ്ക് വേണോ അതോ ഈ ലൈറ്റുള്ള പിങ്ക് വേണോ? അയ്യോ, ഗ്രീൻ എന്തായാലും ഉണ്ടല്ലോ വീട്ടില്.
ഉം.
ഇത് ലൈറ്റ് കത്തുന്നതാ. എന്നാ അതിന്റെ എടുത്തോ. അത് പിടിക്കണ്ട മോളെ, വേറെ നമുക്ക് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ഒരു അന്ന് ഹാപ്പി ബർത്ത്ഡേ. വേറൊരു കാര്യം കണ്ടോ ഇച്ചാ, ബലൂണിന്റെ.
ഉം.
കഴിഞ്ഞ വട്ടം നമ്മൾ തോരണം മേടിച്ച് ചമ്മി.
ഉം.
ഹാപ്പി ബർത്ത്ഡേ എന്തോ തൊപ്പി പിന്നെ നമുക്ക് ഇവാനിക്ക് മേടിച്ചു കൊടുക്കണ്ടേ, ഇരിപ്പുണ്ട്.
ഉം.
നാട്ടെ happy birthday.
Once again, calling the attention.
Cutter വേണം ഇവാനിക്കുള്ള കട്ടർ കട്ടിയില്ലാത്ത കാരണം പെട്ടെന്ന് പോവായിരുന്നു. ഇത് പെൻസിൽ സെറ്റ്, അതിൻ്റെ ഇടയ്ക്ക് ബട്ടർഫ്ലൈ എന്തോ മനസ്സിലാവുന്നില്ല. Fluorescent toys. ഇവര് കൊളവാക്കി കളഞ്ഞ ക്ലേ ഒക്കെ അല്ലേ ഇരിക്കുന്നത് കണ്ടോ? സംഭവം നമ്മൾ ഇപ്പോഴാണ് കണ്ടോ?
ABCD പഠിക്കാറാ. ABCD ഒരു ബുക്ക് നമ്മൾ ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ട്,
ആദ്യം പഠിക്കട്ടെ.
അത് ഇരിപ്പുണ്ട്. ഇതൊക്കെ ഈ ബോട്ടിലാണോ ഇത്? ഇതെന്ത് സംഭവം ഇതിനകത്ത് ഇരി കിടക്കുന്ന നോക്കി കണ്ടോ?
രാ അത് മേടിക്കാനല്ല.
നമ്മൾ ഈ കാണുന്നതെല്ലാം ഞങ്ങൾക്ക് ഞങ്ങൾക്കെന്ന് പറയുന്നതിന്. ആ
7 9 calling the attention of household sir.
അപ്പായി സൂപ്പറാ. അപ്പായി ആ ഒരു ഗമ്മ് വേണ്ട ചോദിച്ചാ എപ്പോഴും ഓർക്കാത്തൊരു കാര്യം മേടിക്കാൻ വരുമ്പോൾ ഗമ്മ് വേണം ഒരെണ്ണം. ആ അത് തന്നെ, ഇതിനകത്ത് നിന്നുള്ള ഒരെണ്ണമാണോ തോന്നുന്നത്. ആ പിങ്കുണ്ട്, അതിനകത്ത് പിങ്കുണ്ട്. പക്ഷെ നോക്കി അപ്പുറത്തെ കാലി ഏറ്റി മോള് കേറി കാലിട് പറ്റുന്നില്ലയോ?
ഇത് വാമാർക്കാ.
മാവന്മാർക്കും ഇത്രയും വലിയ ചെരുപ്പോ? ഇത് അളവാ വൃത്തിയായിട്ട് കയറ്റാത്തോണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
അപ്പായി അപ്പായി കേട്ടോ, മറ നോയും കീഴുമൊന്നുമല്ല. കണ്ടാ കാല് കണ്ടോ?
കയറ്റി മോള് നല്ലപോലെ കറക്റ്റ് അളവാണത്.
ആ കണ്ടാ കണ്ടാ
ഇത് പറ്റത്തില്ല. ഇത്
വലിയ ചപ്പല് 29. ഇത് ജസ്റ്റ് ഇതാണല്ലോ, അപ്പൊ ഇത് കറക്റ്റ് ആയിരിക്കും.
ഇത് ഒതുക്കി വെച്ചിട്ടുണ്ട്. ആ ഇത് കറക്റ്റല്ലേ?
കറക്റ്റ് അല്ലേ?
ആ.
ബാത്റൂം ഏതാണോ?
ഇതല്ലേ ബാത്റൂം വീട് പിന്നെ ഏതാ? അങ്ങനെ ഞങ്ങളുടെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാട്ടോ. birthday purchase എന്ന് പറഞ്ഞാൽ കയറിയത് കേട്ടോ. ബലൂണും ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളതും പിന്നെ മെഴുകുതിരിയും. ആ സത്യത്തിൽ അത് മൂന്നുമാണ് ബർത്ത്ഡേക്കുള്ള പർച്ചേസ് ചെയ്തത്. ക്യാപ്പ് ഇവാനയ്ക്ക് വാങ്ങിയത് ഇരിപ്പുണ്ട്. പിന്നെ ഇനി കേക്കും വാങ്ങണം. അപ്പം നമുക്ക് ബർത്ത്ഡേക്ക് കേക്കും ഒക്കെ ആയിട്ട് കാണാം. Okay, bye.